നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ട് മോതിരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട തൊടുകുറിയാണ് പരാമർശിക്കുവാനായിട്ട് പോകുന്നത്. ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ എത്രത്തോളം സ്വാധീനിക്കുന്നുണ്ട് എന്നും ഇനി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളും ഇന്നത്തെ തൊടുകുറിയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തില് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ടതായിട്ടുള്ള ഫലങ്ങൾ എന്താണെന്ന് അറിയുന്നതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ, അതായത് രണ്ട് മോതിരത്തിന്റെ ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് മോതിരങ്ങളുടെ ചിത്രങ്ങളാണ്. ഒന്നാമത്തെ മോതിരം ചുവന്ന കല്ല് വെച്ച മോതിരവും രണ്ടാമത്തേത് പച്ച നിറത്തിലുള്ള കല്ല് വെച്ച മോതിരവുമാണ്. ഒരു നിമിഷം നിങ്ങളുടെ ഇഷ്ടദേവതയെ മനസ്സിൽ പ്രാർത്ഥിച്ച ശേഷം ഇതിൽ ഒരു മോതിരം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അങ്ങനെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ആ പ്രധാനപ്പെട്ട കാര്യങ്ങളും നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങളും വിശദമായിട്ട് തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ മനസ്സ് ഏകാഗ്രമാക്കിക്കൊണ്ട് ഒരു നിമിഷം കണ്ണുകൾ അടച്ച് നിങ്ങളുടെ ഇഷ്ടദൈവത്തെ മനസ്സിൽ പ്രാർത്ഥിച്ച ശേഷം കണ്ണുകൾ തുറക്കുന്ന സമയത്ത് ഇതിൽ ഏത് ചിത്രത്തിലേക്കാണോ ഏത് മോതിരത്തിലേക്കാണോ നിങ്ങളുടെ മനസ്സ് ചായുന്നത് ആ ഒരു മോതിരം നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പൊ ഇനി നമുക്ക് ഫലങ്ങളിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും തന്നെ ഇതിൽ നിന്നും ഒരു മോതിരം തിരഞ്ഞെടുത്തിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. ഏറ്റവും ആദ്യം തന്നെ ചുവന്ന നിറത്തിലുള്ള കല്ല് വെച്ച മോതിരം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഫലങ്ങൾ പറയാം. ജീവിതത്തിലെ യാതനകളും വേദനകളും ധാരാളം അനുഭവിച്ചവർ തന്നെയാണ് നിങ്ങൾ. ഇപ്പോഴുള്ള ജീവിതത്തിലും അല്ലെങ്കിൽ ഇപ്പോഴുള്ള കാലത്തും നിലവിലും നിങ്ങൾ ഇത്തരത്തിലുള്ള വേദനകൾ അനുഭവിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. വളരെ ഉറച്ച തീരുമാനങ്ങൾ എടുക്കുവാൻ താല്പര്യപ്പെടുന്ന അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. എങ്കിലും നിങ്ങളുടെ മനസ്സ് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടാറുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. ഈ ഒരു കാര്യത്തിലും ഇനിയുള്ള നാളുകളിൽ മാറ്റമുണ്ടാകുന്നതാണ്. അതായത് വ്യക്തമായ അല്ലെങ്കിൽ കാര്യമായ ഒരു തീരുമാനം ശരിയായ രീതിയിൽ ഉൾക്കൊള്ളുവാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നതാണ്. പലപ്പോഴും പല അവസരങ്ങളിലും പല വ്യക്തികളെയും സഹായിച്ചത് മൂലം ഇപ്പോൾ നിങ്ങൾ ദുഃഖം അനുഭവിക്കുന്നു എന്നുള്ളതും വാസ്തവമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇത് ധനപരമായിട്ടുള്ള ചില സഹായങ്ങളാകാം, അല്ലെങ്കിൽ മറ്റ് സഹായങ്ങളുമാകാവുന്നതാണ്.
അത്തരത്തില് ഒരിക്കലും നിങ്ങൾ മറ്റുള്ളവരെ സഹായിച്ചതിന്റെ പേരിൽ ഇപ്പോഴും നിങ്ങൾ പലരിൽ നിന്നും വെറുപ്പ് സമ്പാദിക്കുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ഒരു വട്ടം സഹായിച്ചവർ പോലും നിങ്ങളെ മറ്റുള്ളവരെ സഹായിക്കുന്നത് മൂലം ആ സഹായിച്ചവർ പോലും നിങ്ങളെ തിരിഞ്ഞു നോക്കാത്തതായിട്ടുള്ള ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നിങ്ങളുള്ളത്. എന്നാൽ ഒരു നാൾ തീർച്ചയായിട്ടും നിങ്ങളുടെ നല്ല മനസ്സ് മറ്റുള്ളവർ മനസ്സിലാക്കും എന്നുള്ളതാണ്. എങ്കിലും അതിനുവേണ്ടിയും അല്പം കാത്തിരിക്കേണ്ടതായിട്ടുള്ള സാഹചര്യമാണുള്ളത്. അതുപോലെ തന്നെ ചില വ്യക്തികളുടെ കടന്നുവരവുകൾ മൂലം ചില തടസ്സങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. കൂടാതെ അങ്ങനെ ചില വ്യക്തികളുടെ കടന്നുവരവുകൾ മൂലം മറ്റു പല പ്രശ്നങ്ങളും അല്ലെങ്കിൽ മറ്റു പല ബന്ധങ്ങളും നിങ്ങൾക്ക് നഷ്ടപ്പെടുത്തേണ്ടതായിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. എന്നാൽ തീർച്ചയായിട്ടും ഇതിലും മാറ്റങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. ഇത്തരത്തില് പലരാലും തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വ്യക്തിത്വമാണ് നിങ്ങളുടേത്. എന്നിരുന്നാലും തീർച്ചയായും ഒരു നാൾ നിങ്ങളുടെ മനസ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ നന്മ മറ്റുള്ളവർ തിരിച്ചറിയുന്ന നാൾ വന്നു ചേരുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഇനിയുള്ള നാളുകളിൽ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ നിങ്ങളിൽ നിന്നും അകന്നു പോകുന്നതാണ്. അതുപോലെ തന്നെ കുടുംബവുമായി ബന്ധപ്പെട്ടും ചില തടസ്സങ്ങൾ നിങ്ങൾ നേരിടുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അത്തരത്തിലുള്ള തടസ്സങ്ങളും തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകന്നു പോകുന്നതാണ്. കൂടാതെ വിവാഹാലോചനയുമായിട്ട് ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ അനുകൂലമാകുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. സന്താനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും ചില സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ അല്ലെങ്കിൽ സന്തോഷകരമായിട്ടുള്ള ചില നിമിഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. പൊതുവെ നോക്കുകയാണെങ്കിൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ കൂടിയും ആരോഗ്യപരമായിട്ടുള്ള ചില കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ ചെലുത്തേണ്ടത് അനിവാര്യം തന്നെയാണ്. അതുപോലെ തന്നെ മാനഹാനി ഏൽക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ അപ്രകാരമുള്ള കാര്യത്തിൽ ഒരല്പം ശ്രദ്ധ ചെലുത്തേണ്ടത് അനിവാര്യം തന്നെയാണ്. നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരുടെ ആരോഗ്യം കൂടി ശ്രദ്ധിക്കേണ്ടത് അനിവാര്യം തന്നെയാണ് എന്നുള്ളതും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ഇഷ്ടദേവതയെ നിത്യവും ആരാധിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഒന്നാമത്തെ ചിത്രമായിട്ടുള്ള ഒന്നാമത്തെ മോതിരമായിട്ടുള്ള ചുവന്ന നിറത്തിലുള്ള കല്ലുള്ള മോതിരം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് പറയാനുള്ള thodukuri ഫലങ്ങൾ. ഇനി രണ്ടാമത്തെ മോതിരമായിട്ടുള്ള പച്ച നിറത്തിലുള്ള കല്ലുവെച്ച മോതിരം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള thodukuri ഫലങ്ങൾ പറയാം. ജീവിതത്തിലെ ധാരാളം ത്യാഗങ്ങൾ സഹിച്ചിട്ടുള്ളവർ തന്നെയാണ് നിങ്ങൾ. മറ്റുള്ള വ്യക്തികൾക്ക് വേണ്ടി സ്വന്തം സന്തോഷം പോലും മറന്നിട്ടുള്ള ഒരു ജീവിതം നിങ്ങൾക്കുണ്ടായിരുന്നു എന്നതാണ് വാസ്തവം. എങ്കിൽ കൂടെയും ഇത്തരത്തിലുള്ള നിങ്ങളുടെ മനോഭാവം മറ്റുള്ളവർക്ക് ഒട്ടും തന്നെ മനസ്സിലായി കിട്ടിയിട്ടില്ല എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അത്തരത്തിൽ മറ്റുള്ളവർ മനസ്സിലാക്കാത്തതിന്റെ വേദന ഇപ്പോഴും നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്നുണ്ട് എന്നുള്ളതും സത്യം തന്നെയാണ്. തീർച്ചയായിട്ടും അതിലൊരു മാറ്റം ഉടൻ തന്നെ വന്നു ചേരുന്നതാണ്. എല്ലാ വ്യക്തികൾക്കും അതിന് സാധിച്ചില്ല എങ്കിൽ കൂടിയും ചിലർക്കെങ്കിലും നിങ്ങളുടെ നന്മ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളുടെ അടുക്കലേക്ക് തിരിച്ചു വരുന്നതായിട്ടുള്ള അവസ്ഥ ഉണ്ടാകുന്നതാണ്. ഒരിക്കൽ നിങ്ങളെ തള്ളിപ്പറഞ്ഞവർ പോലും നിങ്ങളെ അംഗീകരിക്കുന്നതായിട്ടുള്ള അവസരങ്ങൾ ജീവിതത്തിൽ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
അതുപോലെ തന്നെ ചെയ്യുന്ന പ്രവർത്തികൾ മൂലം അംഗീകാരം ലഭിക്കുവാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കി വയ്ക്കുക. പലപ്പോഴും പല വ്യക്തികളും നിങ്ങളെ വഞ്ചിച്ചിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അത്തരത്തിലുള്ള വഞ്ചനകളിലൂടെ നിങ്ങൾ ധാരാളം പാഠം ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നുള്ളതും ഇവിടെ എടുത്തു പറയാൻ കഴിയുന്നതായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇനിയുള്ള നാളുകളിലെങ്കിലും ഇത്തരത്തിലുള്ള അബദ്ധങ്ങളിൽ ചെന്ന് ചാടാതെ ശത്രുക്കളെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകണം എന്നതാണ്. തീർച്ചയായും നിങ്ങൾക്ക് ഇത്തരത്തില് കൂട്ടത്തിലുള്ള ശത്രുക്കളെ തിരിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. ഇഷ്ടദേവതകളുടെ കടാക്ഷം അല്ലെങ്കിൽ ഈശ്വരാധീനം നിങ്ങളിൽ വർദ്ധിക്കുന്നതായിട്ടുള്ള ഒരു സാഹചര്യം തന്നെയാണ് ഇവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. ആയതിനാൽ തന്നെ ഇത്തരത്തിലുള്ള തിരിച്ചറിവുകൾ, അതായത് നിങ്ങൾക്ക് വേണ്ടുന്നതായിട്ടുള്ള തിരിച്ചറിവുകൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതുമാണ്. പല വ്യക്തികളോടും കൂട്ടുകൂടുന്നതായിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് നിങ്ങളുടേത്. അതായത് എല്ലാ വ്യക്തികളോടും വളരെ ഫ്രണ്ട്ലി ആയിട്ട് സംസാരിച്ചുകൊണ്ട് അത്തരത്തിലുള്ള ഒരു പെരുമാറ്റമാണ് നിങ്ങളുടേത്. അതിനാൽ തന്നെ പലർക്കും നിങ്ങളോട് വളരെയധികം മതിപ്പുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാണ്. അതിലുപരി പലർക്കും നിങ്ങളെ ഒരു മാതൃകയാക്കുവാൻ അല്ലെങ്കിൽ പലരുടെയും ജീവിതത്തിൽ നിങ്ങൾക്കൊരു ഭാഗമാകുവാൻ സാധിക്കുന്നതായിട്ടുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. കൂടാതെ നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലും ചില കാര്യങ്ങൾ അനുകൂലമായിട്ട് വന്നു ഭവിക്കുന്നതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ നേടിയെടുക്കാൻ അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹ സാഫല്യമാക്കി എടുക്കുവാൻ കഴിയുന്നതായിട്ടുള്ള ചില സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അതിന് ഉതകുന്നതായിട്ടുള്ള അവസരങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. അത്തരത്തിലുള്ള അവസരങ്ങളെ ശരിയായിട്ടുള്ള രീതിയിൽ വിനിയോഗിക്കണം എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് എടുത്തു പറയുവാനുള്ളത്. പലപ്പോഴും പല വ്യക്തികളാലും നിങ്ങൾ അപമാനിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അത്തരത്തിലുള്ള അപമാന ഭാരങ്ങളെല്ലാം ഇറക്കി വെച്ചുകൊണ്ട് ആ വേദനകളെല്ലാം മനസ്സിൽ നിന്നും ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും നല്ലത്. തീർച്ചയായും നിങ്ങളെ അപമാനിക്കപ്പെടുത്തിയതിനാൽ ഒരിക്കൽ കണക്ക് പറയേണ്ടി വരും എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. എന്നിരുന്നാലും ജീവിതത്തിലെ ധാരാളം അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ വന്നു ഭവിക്കാൻ പോകുന്നു എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ജീവിതത്തിലെ ഒറ്റയ്ക്കായി പോയി എന്നുള്ള ഒരു തോന്നൽ നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകാറുണ്ട്. എങ്കിൽ കൂടിയും അതിൽ നിന്നെല്ലാം ഒരു മോചനവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇഷ്ടദേവതയെ നിത്യവും ആരാധിക്കുന്നതിലൂടെ ജീവിതത്തിലെ ധാരാളം അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ വന്നു ഭവിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിത്യവും ഇഷ്ടദേവതയെ ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ മറ്റുള്ളവർക്ക് നന്മ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാനും നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. ആരോഗ്യപരമായിട്ടുള്ള ചില കാര്യങ്ങളിൽ ഒരല്പം ശ്രദ്ധ ചെലുത്തേണ്ടതും അനിവാര്യം തന്നെയാണ് എന്നുള്ളത് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് രണ്ടാമത്തെ മോതിരം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഫലങ്ങളായിട്ട് പറയാനുള്ളത്. ഞാനിവിടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ എത്രമാത്രം കൃത്യമാണ് എന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണുന്ന മറ്റുള്ളവർക്കും ഇതിന്റെ ജെന്യൂനിറ്റി, കൃത്യത എത്രമാത്രമാണ് എന്നുള്ളത് തിരിച്ചറിയാൻ അത് വളരെയധികം ഉപകാരപ്രദമായിരിക്കും.
അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നന്ദി.